Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഓണക്കിറ്റും ചികിത്സാ സഹായവും നൽകി കൈകോർത്ത് തിരുവില്വാമല വാട്സപ്പ് കൂട്ടായ്മ.
കൈകോർത്ത് വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അശരണർക്കായുള്ള ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമീണ വായനശാല വി കെ എൻ സ്മാരക ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ആശ്രയ ഗുണഭോക്താക്കളെയൊക്കെയാണ് ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ മറ്റുള്ളവരും പഞ്ചായത്തിലൊക്കെ ആശ്രയ ഗുണഭോക്താക്കൾക്ക് ലിസ്റ്റ് കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ആ അതുപോലുള്ള ഗുണഭോക്താക്കൾ വളരെ അനുഗ്രഹം തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കൈകോർത്തിലെ അംഗങ്ങൾ, മറ്റ് സഹായിച്ച മറ്റ് വിശിഷ്ട വ്യക്തികൾ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക്കിനെ തുരത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇന്ന് ഈ പ്രാവശ്യം സഞ്ചിയാണ് നമ്മൾ പ്ലാസ്റ്റിക് സഞ്ചി ഒഴിവാക്കിക്കൊണ്ട് നല്ല സഞ്ചി തന്നെയാണ് ഇപ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നത്. സഞ്ചി സ്പോൺസർ ചെയ്ത രാം.
കൂട്ടായ്മ അഡ്മിൻ ഉണ്ണി മണികണ്ഠൻ അധ്യക്ഷനായി. ഇരുന്നൂറിലധികം കുടുംബങ്ങൾക്കാണ് ഓണസമ്മാനമായി കിറ്റുകൾ വിതരണം ചെയ്തത്. രണ്ടു പേർക്ക് ചികിത്സാ സഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് എം ഉദയൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president P Narayanankutty, Smitha Sukumaran, V Ramachandran, R Dakshinamoorthy, N Ramkumar, P Sivaprasad, P Ramkumar, P Krishnakumar, T P Ravikumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അപവാദ പ്രചരണങ്ങൾക്കും മറ്റും വാട്സപ്പ് പ്രചരണ വാട്സപ്പ് കൂട്ടായ്മകൾ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് കൈകോർത്ത് തിരുവില്വാമല ഒരു വേറിട്ട അനുഭവമാവുകയാണ്. കേരളത്തിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും നല്ല വാട്സപ്പ് കൂട്ടായ്മയും ഇത്തരത്തിലുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന നല്ല ഒരു കൂട്ടായ്മയായി ഇത് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് മാറി എന്നത് നിങ്ങൾക്കൊക്കെ തന്നെ അഭിമാനിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിക്കുമ്പോൾ അഞ്ചു വർഷം പിന്നിടുമ്പോൾ നിരവധിയായ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ഈ സമൂഹം വിലയിരുത്തുന്നു.
C C V news, Thiruvilwamala.